ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷേഖ് ഹസീനയും ഇല്ലാതാക്കാനായിട്ട് ലണ്ടനിലൊരു ഗൂഢാലോചന വന്നു. അതിൻ്റെ കുറച്ച് വിവരങ്ങളൊക്കെ പുറത്തു വരുന്നു.
വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അത് സലാഹുദ്ദീൻ ഷോഹിബ് ചൗധരി നമ്മൾ പലതവണ ചർച്ച ചെയ്തിട്ടുണ്ട്.
അതെ,
ബ്ലിറ്റ്സിൻ്റെ, ബംഗ്ലാദേശിൽ നിന്നിറങ്ങുന്ന ബ്ലിറ്റ്സിൻ്റെ എഡിറ്ററാണ്. പ്രിൻ്റുണ്ട്, ഓൺലൈനുണ്ട്. കഴിഞ്ഞ ഒരു 6-7 മാസങ്ങൾക്ക് മുമ്പ് എല്ലാ ദിവസവും സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത് സലാഹുദ്ദീൻ ഷോഹിബ് ചൗധരിയുടെ വാർത്തകളാണ്.
അതെ,
രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി ഇവരൊക്കെയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വെളിപ്പെടുത്തൽ നടത്തി.
കുടുംബമായിട്ട് ബന്ധപ്പെട്ടൊക്കെ
ഈ വെളിപ്പെടുത്തലുകൾക്ക് മറുപടി ഒന്നും ഇല്ലായിരുന്നപ്പോൾ വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്കെതിരെ കേസ് കൊടുക്കും നിങ്ങൾ. പക്ഷേ ഇദ്ദേഹം ബംഗ്ലാദേശിയാണ്, ബംഗ്ലാദേശിൽ ഇരിക്കുന്ന ആളെ കേസ് കൊടുക്കാൻ പറ്റുമല്ലോ എന്ന് പറയാൻ വേണമെങ്കിൽ ബംഗ്ലാദേശിൽ ഇരിക്കുന്നതിന് ഞങ്ങൾ എന്ത് ചെയ്യണം, വേണമെങ്കിൽ ചെയ്യാവുന്ന കാര്യമുണ്ട്, അങ്ങനെയൊന്നുമില്ല. ബ്ലിറ്റ്സ് ഇന്ത്യയിൽ നിരോധിക്കാം, സർക്കാരിനോട് ആവശ്യപ്പെടാം, കോടതി പോയിട്ട് പറയാം ബ്ലിറ്റ്സ് ഓൺലൈനായിട്ട് പോലും ഇന്ത്യയിൽ വരുന്നത് തടയണമെന്ന് ആവശ്യപ്പെട്ട് സർക്കാർ ചെയ്തില്ലെങ്കിൽ കോടതി പോകായിരുന്നു.
ആ
പക്ഷേ പോയില്ല. പോയി മാത്രമല്ല, ഈ സലാഹുദ്ദീൻ അന്ന് പറഞ്ഞത് അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ്. ഒന്ന്, സുകന്യ കേസ് പറഞ്ഞു. സുകന്യ കേസ് എന്ന് പറഞ്ഞാൽ സുകന്യ ഒരു കോൺഗ്രസ് പ്രവർത്തകയായിരുന്നു. അവളെ അമേഠിയിലെ ഒരു ഗസ്റ്റ് ഹൗസിൽ വെച്ച് ബലാത്സംഗം ചെയ്തു. ബലാത്സംഗം ചെയ്തതിൽ ഒരു പ്രമുഖ നേതാവും പ്രമുഖ യുവ നേതാവും അദ്ദേഹത്തിൻ്റെ വിദേശ കൂട്ടുകാരും ഉണ്ടായിരുന്നു എന്നാണ് കേസ്. ആ കേസിന് ശേഷം ഈ പെൺകുട്ടിയെ കാണാതാവുന്നു. അത് ഹേബിയസ് കോർപ്പസ് വരുന്നു. അലഹബാദ് ഹൈക്കോടതി ഒരു കേസുണ്ട്. ആ കേസിൻ്റെ ഡോക്യുമെൻ്റ് ഇപ്പോഴും ഓൺലൈനിലുണ്ട്. ഓൺലൈനിൽ സെർച്ച് ചെയ്താൽ സുകന്യ കേസ് അലഹബാദ് ഹൈക്കോർട്ട് എന്നടിച്ചാൽ നമുക്ക് കിട്ടും, എല്ലാവർക്കും കിട്ടും. ഈ വീഡിയോ കഴിയുന്ന ആളുകൾ, വീഡിയോ കേൾക്കുന്ന ആളുകൾ ഇത് കഴിയുമ്പോൾ വേണമെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി, സുകന്യ സിംഗ് കേസ് അലഹബാദ് ഹൈക്കോടതി എന്നടിച്ചാൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. ആ കേസിൻ്റെ കാര്യം പറഞ്ഞു, സോണിയാഗാന്ധിയുടെ പിതൃത്വത്തെക്കുറിച്ച് പറഞ്ഞു, അവരുടെ സഹോദരി വിഗ്രഹക്കള്ളക്കടത്തുകാരിയാണെന്ന് പറഞ്ഞു, അങ്ങനെ രാഹുലിൻ്റെ പൗരത്വത്തെക്കുറിച്ച് പറഞ്ഞു, സോണിയയുടെ പൗരത്വം എന്നാണ് സോണിയ പൗരത്വം സ്വീകരിച്ചതെന്ന് പറഞ്ഞു. അങ്ങനെ മൊത്തത്തിൽ ഈ കുടുംബത്തെ വാരി അലക്കുന്ന കുറേ കാര്യങ്ങൾ തെളിവുകൾ സഹിതം, തെളിവുകളെന്ന് അദ്ദേഹം പറയുന്ന കുറേ ഡോക്യുമെൻ്റ് സഹിതമാണ് സലാഹുദ്ദീൻ ഷോഹിബ് ചൗധരി അന്ന് പറഞ്ഞത്. ആ സലാഹുദ്ദീനാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഷേഖ് ഹസീന, ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായിരുന്ന ഷേഖ് ഹസീനയും ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയെയും ഭരണം അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല ഫിനിഷ് ചെയ്യാൻ തീരുമാനമെടുത്തിരുന്നു. തീരുമാനിച്ചത് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റാണ്. ഡീപ് സ്റ്റേറ്റ് അതിനൊരു പേരുമിട്ടിരുന്നു, two pairs, operation two pairs. Two pairs, pair എന്ന് പറഞ്ഞാൽ അറിയാലോ, രണ്ട് പേരെ തീർക്കാനുള്ള പദ്ധതി ഇട്ടു. രണ്ട് ഭരണകൂടങ്ങളെ തീർക്കണം. ഇതിന് അമേരിക്കയ്ക്ക് ബൈഡൻ്റെ സർക്കാരിൽ ഡൊണാൾഡ് ലൂ എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു, ഒരു സ്റ്റേറ്റ് സെക്രട്ടറിയുടെ റാങ്കിലുള്ള ആളാണ്. അദ്ദേഹത്തിന് റിജീം ചേഞ്ചിൻ്റെ, ലോകത്ത് അമേരിക്കയ്ക്ക് ഇഷ്ടമില്ലാത്ത, അമേരിക്ക എന്ന് പറഞ്ഞാൽ ബൈഡൻ്റെ സർക്കാർ എന്ന് പറഞ്ഞാൽ ഒബാമയുടെ സർക്കാരായിരുന്നു. ബൈഡനും കമലാ ഹാരിസിൻ്റെയും പിന്നിലുണ്ടായിരുന്ന ഒബാമയായിരുന്നു. ഒബാമയുടെ മുഴുവൻ പേര് നമ്മൾ പറയാറില്ല, ബറാക്ക് ഒബാമ എന്നാ പറയുന്നത്.
ബറാക്ക് ഹുസൈൻ ഒബാമ എന്ന് പറയുന്നത്
ബറാക്ക് ഹുസൈൻ ഒബാമയായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും ഒന്നും അറിയില്ല. അപ്പോൾ ഭരണം കിട്ടി പോയതിന് ശേഷം, ഭരണത്തിൽ രണ്ട് മാറിയതിന് ശേഷം ബിഹൈൻഡ് the സീറ്റിരുന്ന് ബൈഡൻ സർക്കാരിനെ ഭരിച്ചുകൊണ്ടിരുന്നത് ഒബാമയും ഡീപ് സ്റ്റേറ്റുമാണ്.
ഡീപ് സ്റ്റേറ്റുമാണ്.
ഡീപ് സ്റ്റേറ്റിൻ്റെ ആളായിരുന്നു ഒബാമ. ബൈഡൻ സർക്കാരിനെ ഭരിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ മൻമോഹൻ സിംഗിനെ എങ്ങനെ സോണിയാഗാന്ധി ഭരിച്ചു എന്ന് പറയുന്നത് പോലെയായിരുന്നു ബൈഡനെ ഒബാമ ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ സർക്കാരിലെ റിജീം ചേഞ്ച്, അതായത് ലോകത്ത് തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത സർക്കാരുകളെ മാറ്റുക, അവിടെ തങ്ങൾക്ക് താല്പര്യമുള്ള ബദൽ സർക്കാരുകളെ കൊണ്ടുവരിക, ഇഷ്ടമില്ലാത്ത രാഷ്ട്രീയ നേതാക്കന്മാരെ കൊല്ലുക, തുടങ്ങി കൊന്നിട്ട് പോലും സർക്കാരിനെ മാറ്റുക എന്നുള്ള അജണ്ട നടപ്പാക്കാനുള്ള ചുമതല റിജീം ചേഞ്ചിൻ്റെ ചാർജ് ഡൊണാൾഡ് ലൂവിനായിരുന്നു. ഡൊണാൾഡ് ലൂ ഏപ്രിൽ മാസത്തിൽ, ഏപ്രിൽ 21 പറയുന്നത്, ഏപ്രിൽ 24-ന് ലണ്ടനിൽ ഒരു യോഗം വിളിച്ചു. ലണ്ടനിലെ ആ യോഗത്തിൽ ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി BNPയുടെ നേതാവായ താരിഖ് റഹ്മാൻ, ഇപ്പോൾ അവിടെ വിദ്യാർത്ഥി കലാപം നടത്തി അധികാരം പിടിച്ചെടുത്ത ജമായത്തെ ഇസ്ലാമി, പിന്നെ ഡൊണാൾഡ് ലൂ എന്നിവർ പങ്കെടുക്കുന്ന ഒരു മീറ്റിംഗ് നടന്നു. ഈ മീറ്റിംഗ് നടന്നിട്ട് ഓഗസ്റ്റ് മാസത്തിൽ ബംഗ്ലാദേശ് സർക്കാരിനെ വീഴിക്കണം, ഡിസംബർ മാസത്തിൽ ഇന്ത്യയിൽ മോദി സർക്കാരിനെ വീഴിക്കണം. അതിനുവേണ്ടി വേണ്ടി വന്നാൽ രണ്ടുപേരെയും ഇല്ലായ്മ ചെയ്യുന്ന ഉൾപ്പെടെയുള്ള നടപടികൾ എടുക്കണമെന്നാണ് ഈ യോഗം തീരുമാനിച്ചത്.
എന്നുവെച്ചാൽ സർക്കാർ വീഴണമെങ്കിൽ ഇവരെ കൊന്നാലും വേണ്ടിയില്ലല്ലേ?
കൊന്നിട്ടാണേലും സർക്കാരിനെ മാറ്റണം എന്ന് തീരുമാനിച്ചു എന്ന് പറയുന്നു എന്ന് പറയുന്നത് മാത്രമല്ല, അത് നമുക്ക് വേണേൽ അങ്ങനെയൊക്കെ യോഗമൊക്കെ ചേർന്ന് കാണും, വല്ല കാര്യമുണ്ടോ? പക്ഷെ അതിൻ്റെ പൊളിറ്റിക്കൽ പ്രാധാന്യം എന്നറിയോ? വളരെ ഗുരുതരമായ ഒരു കാര്യം കൂടി സലാവുദ്ദീൻ ഷോഹിബ് ചൗധരി പറയുന്നുണ്ട്. ഏപ്രിൽ 24-ന് ലണ്ടനിൽ ചേർന്ന ഓപ്പറേഷൻ പേയേഴ്സ്, രണ്ട് സർക്കാരിനെ വീഴിക്കണമല്ലോ, അതുകൊണ്ടാണ് പേയേഴ്സ് എന്ന് പറഞ്ഞത്. ആ സർക്കാരിനെ വീഴിക്കണമെന്ന് പറഞ്ഞ ഈ യോഗത്തിൽ ജമാഅത്തെ ഇസ്ലാമി, ഡൊണാൾഡ് ലൂ, താരിഖ് റഹ്മാൻ എന്നിവർക്കൊപ്പം രാഹുൽ ഗാന്ധിയും പങ്കെടുത്തു.
ഷോക്കിംഗ് വെളിപ്പെടുത്തലല്ലേ?
അപ്പോൾ രണ്ട് രാജ്യത്തെ പ്രധാനമന്ത്രിമാരെ കൊന്നിട്ടാണെങ്കിലും ഭരണമാറ്റം ഉണ്ടാക്കണം എന്ന് പറയുന്ന യോഗത്തിൽ പങ്കെടുത്തു എന്ന് സലാവുദ്ദീൻ ഷോഹിബ് ചൗധരി ഇന്നലെയാണ് വെളിപ്പെടുത്തിയത്.
രാഹുൽ ഗാന്ധി പലപ്പോഴും ലണ്ടനിലൊക്കെ പോകുന്നതുകൊണ്ട് നമുക്കിതിനെ
രാഹുൽ പല പ്രാവശ്യം അപ്പം ഇത് പറയുന്നുണ്ട്, സലാവുദ്ദീൻ പറയുന്നുണ്ട്, ഞാനിത് ഇപ്പോൾ പറയല്ല, ഞാൻ ഓഗസ്റ്റ് 7-ന്, അതായത് ബംഗ്ലാദേശിൽ ഹസീന വീണപ്പോൾ റിപ്പബ്ലിക് TV ഒരു ചർച്ച നടത്തി. ആ റിപ്പബ്ലിക് TVയിലെ ചർച്ചയിൽ ഞാൻ പറഞ്ഞു, അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഏപ്രിൽ 24-ന് ചേർന്ന ഈ മീറ്റിങ്ങിലാണ് തീരുമാനമെടുത്തത്. ഹസീനയുടെ അവസ്ഥ നോക്കൂ, അവരെന്താ ഈ അവിടെ കലാപം നടത്തിയ അക്രമകാരികൾ എന്ത് ചെയ്തു? ഹസീനയുടെ കൊട്ടാരത്തിലേക്ക് ഇരച്ചു കയറി, അല്ലേ? ഇരച്ചു കയറി കൊട്ടാരം നശിപ്പിച്ചു. ഹസീനെ കിട്ടിയിരുന്നെങ്കിലോ?
കിട്ടിയിരുന്നെങ്കിൽ കൊന്നുകളഞ്ഞേനെ.
കൊന്നുകളഞ്ഞു,
അപ്പോൾ അവിടുത്തെ പട്ടാള മേധാവി അവരോട് അവസാന നിമിഷം അവരെ ദയ കാണിച്ച് വിമാനത്തിൽ കയറ്റി വിട്ടതുകൊണ്ട് ഹസീന കൊല്ലപ്പെട്ടില്ലായിരുന്നു.
ഒരു ദയ കാണിച്ചു,
അല്ലെങ്കിലോ ആ കലാപത്തിൻ്റെ ഭാഗമായി ലണ്ടനിൽ ഓപ്പറേഷൻ പേഴ്സ് എടുത്ത തീരുമാനത്തിൻ്റെ ഭാഗമായി ആദ്യത്തെ കാര്യം നടപ്പാക്കുമായിരുന്നു.
ആദ്യത്തെ കാര്യം നടപ്പാക്കിയത്.
അപ്പോൾ വെറുതെ അല്ല ഷോഹിബ് പറയുന്നത്, സലാവുദ്ദീൻ പറയുന്നത്, ആദ്യത്തെ കാര്യം നടപ്പാക്കി. രണ്ടാമത്തെ കാര്യം നടപ്പാക്കാൻ പക്ഷേ നമുക്ക് കൃത്യമായ ഇൻഫർമേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് നമ്മൾ അതീവ ജാഗ്രത പാലിച്ചു. അപ്പോൾ ഇന്ത്യയിൽ നടന്ന കർഷക സമരം, ഹിൻഡൻബർഗിൻ്റെ ഇടപാട്, ഇതെല്ലാം ഇതിൻ്റെ ഭാഗമായി വന്നതാണെന്നാണ് സലാവുദ്ദീൻ പറയുന്നത്. സലാവുദ്ദീൻ എന്നിട്ട് പറയുന്നുണ്ട്, ഈ നിങ്ങൾ പറയുന്നില്ലേ രാഹുൽ ഗാന്ധി ഇടയ്ക്കിടയ്ക്ക് വിദേശത്ത് പോവും, ഈ മറ്റേ തായ്ലൻഡിൽ പോവും എന്ന് പറഞ്ഞ് ഇന്ത്യക്കാർ കളിയാക്കും. എന്നിട്ട് കളിയാക്കിയിട്ട് പറയും, ഓ പട്ടായയ്ക്ക് പോയിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ്, വേറെ അവിടെ പട്ടായയ്ക്ക് പോയാൽ വേറെ പല കാര്യങ്ങളുണ്ടല്ലോ അന്നൊക്കെ പറഞ്ഞ് കളിയാക്കും.
അതെ.
അതൊന്നും ഇതിനായിരുന്നില്ല. ഇതിൻ്റെ ഫോളോ അപ്പ് മീറ്റിങ്സ് ലോകത്തിൻ്റെ പല ഭാഗത്തും വെച്ച് നടന്നു.
അപ്പോൾ ഒരിടത്ത് നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലേ?
മാറ്റി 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 വേറെ സ്ഥലത്ത്. ഈ രാഹുൽ ഗാന്ധിയുടെ വിദേശ യാത്രകൾക്ക് പിന്നിൽ ഇതിൻ്റെ ഫോളോ അപ്പ് ആക്ഷൻ്റെ പ്ലാനിങ് ആയിരുന്നു.
അതുകൊണ്ട് പലപ്പോഴും അദ്ദേഹം സ്വന്തം അംഗരക്ഷകരെ കൂടെ കൊണ്ടുപോകില്ല.
അംഗരക്ഷകർ വേണ്ട, കാരണം കൊണ്ടുപോയാൽ ഇന്ത്യ സർക്കാരിന് വിവരം കിട്ടും.
ആ
അതുകൊണ്ട് സുരക്ഷാ സംവിധാനങ്ങൾ ഒഴിവാക്കിയിട്ട് വിദേശയാത്ര പലപ്പോഴും രാഹുൽ ഗാന്ധി നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പറയുന്നു, ഈ അമേരിക്കയിൽ പോയി, അമേരിക്കയിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് പോയി കമല ഹാരിസിനെ കണ്ടു, ഓർക്കുന്നില്ലേ?
അതെ,
അതുകൂടാതെ വൈറ്റ് ഹൗസിൽ വെച്ച് ഡൊണാൾഡ് ലൂവായിട്ട് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്.
കൂടിക്കാഴ്ച നടത്തി.
അതിൻ്റെ ചിത്രങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നു രാഹുൽ ഗാന്ധി പദ്ധതി ഇട്ടത്? അതാണ് ഇപ്പോൾ സലാഹുദ്ദീൻ പറഞ്ഞിരിക്കുന്നത് ഓപ്പറേഷൻ പേഴ്സ്. ഓപ്പറേഷൻ പേഴ്സ് എന്ന് പറഞ്ഞാൽ രണ്ടു രാജ്യത്തെ ഭരണാധികാരികളെ കൊന്നിട്ടാണെങ്കിലും ഭരണമാറ്റം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതിപ്പോൾ ഒരാൾ ആക്ഷേപം ഉന്നയിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ രാഹുൽ ഗാന്ധി അങ്ങനെയൊന്നും പോയിട്ടുമില്ലായിരിക്കാം, ഇല്ലായിരിക്കാം, ചെയ്തിട്ടുമില്ലായിരിക്കാം, ഒന്നുമില്ല. പക്ഷേ ഇന്ത്യയിലെയും ബംഗ്ലാദേശിലെയും അമേരിക്കയ്ക്ക്, ബൈഡന്, ഡീപ് സ്റ്റേറ്റിന് ഇഷ്ടമല്ലാത്ത രണ്ട് സർക്കാരുകളെ, അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകളെ കൊല ചെയ്തിട്ടാണെങ്കിലും അട്ടിമറിക്കണം എന്ന് തീരുമാനമെടുക്കാൻ ഒരു യോഗം ചേർന്നെന്നും ആ യോഗത്തിൽ ഇന്ന ഇന്ന ആളുകൾ പങ്കെടുത്തെന്നും അതിൻ്റെ കൂടെ രാഹുൽ ഗാന്ധി ഉണ്ടായിരുന്നു എന്നും ഒരാൾ പരസ്യമായി പറയുമ്പോൾ രാഹുൽ ഗാന്ധിയും കോൺഗ്രസും എന്തെങ്കിലും പ്രതികരിക്കേണ്ടതല്ലേ? പ്രതികരിക്കേണ്ടതാണ്. കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിലൊരു സംഭവം ഉണ്ടായി. പാർലമെൻറ്റിൽ രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവ്, സ്വാഭാവികമായി ഏറ്റവും കൂടുതൽ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന നേതാവ് ഖാർഗെയാണല്ലോ, കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ നിലയിൽ. അപ്പോൾ ഏതോ ഒരു MP, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി, പറഞ്ഞു, അതായത് സോറോസിൻ്റെ പണം പറ്റുന്ന ഒരാൾ നമ്മുടെ പാർലമെൻറ്റിലെ അംഗമാണെന്നുള്ള അതീവ ലജ്ജാകരമാണ് എന്ന് പറഞ്ഞ് പ്രസംഗിച്ചു.
അതെ.
ഉടനെ ഖാർഗെ ചാടി എണീറ്റ് പറയുകയാണ്, എൻ്റെ വീഡിയോ ഉണ്ട്, വീഡിയോ എൻ്റെ പക്കലില്ല, ഞാൻ കണ്ടതാണ്.
അത് കട്ട് ചെയ്തെടുക്കണ്ടായിരുന്നു. ഖാർഗെ ചാടി എണീറ്റ് പറയുക, ഈ സഭയിലില്ലാത്ത ഒരാളെ കുറിച്ച് ഇതൊന്നും പറയാൻ അനുവദിക്കരുത് ചേർന്ന്.
ആ സഭയിലില്ലാത്ത ആളാണെന്ന് എങ്ങനെ മനസ്സിലായി?
ഉടനെ നമ്മുടെ ധൻഖർ, രാജ്യസഭാ അധ്യക്ഷൻ, ഉപരാഷ്ട്രപതി ചോദിച്ചു, നിങ്ങൾ എന്താണ് ഖാർഗെ പറയുന്നത്? ആരെക്കുറിച്ചാണ് പറഞ്ഞത്? ആരെക്കുറിച്ചാണ് പറഞ്ഞത്? ആരുടെ പേര് ഇവിടെ പറഞ്ഞില്ലല്ലോ അത്.
അപ്പോഴാണ് അബദ്ധം മനസ്സിലാകുന്നല്ലേ
അപ്പോഴാണ് ഖാർഗെക്ക് അബദ്ധം പറ്റുന്നത്. അപ്പം ഖാർഗെക്കും അറിയാം സോറോസിൻ്റെ ഫണ്ട് വാങ്ങുന്ന ആരാണ്, രാഹുൽ ഗാന്ധി എന്ന് അറിയാം.
രാഹുൽ ഗാന്ധി.
അതുകൊണ്ടാണ് അപ്പം മറ്റേ MP, BJP MP ഞാൻ ആരുടെയും പേര് പറഞ്ഞില്ലല്ലോ, അപ്പോൾ സഭയിലില്ലാത്ത ആളെക്കുറിച്ച് പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് ഖാർഗെ അങ്ങ് നാറിപ്പോയി.
ആ, അത് കോൺഗ്രസിന്റെ അധ്യക്ഷനാ പറയുന്നത് അല്ലേ?
അത് കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ പറയും. അപ്പം അവർ അംഗീകരിക്കുന്നുണ്ട് സോറോസുമായിട്ട് ബന്ധമുണ്ട്, സോറോസിൻ്റെ ഫണ്ട് കിട്ടുന്നുണ്ട് എന്ന് പരോക്ഷമായല്ല പ്രത്യക്ഷമായി സമ്മതിക്കുന്നതായിരുന്നു ഖാർഗെയുടെ രാജ്യസഭയിലെ പ്രസംഗം. അപ്പോൾ ധൻഖർ ആൾ പുലിയല്ലേ, ധൻഖർ അപ്പോൾ അതേ പിടിച്ചു, നിങ്ങൾ പറ ആരെക്കുറിച്ചാണെന്ന്, ആരുടെ പേരാണ്, ആരാണ് ഈ സഭയിലില്ലാത്ത ആ MP എന്ന് ചോദിച്ചു. കാരണം രാഹുൽ ഗാന്ധി രാജ്യസഭാ അംഗമല്ലല്ലോ, ലോക്സഭാ അംഗമാണ്.
അല്ല,
അപ്പോൾ ഖാർഗെക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റി. അപ്പോൾ ഇതൊക്കെ ഇവർക്ക് എല്ലാവർക്കും അറിയാം. സോറോസ് എന്ന് പറഞ്ഞാൽ സോറോസിൻ്റെ നിന്ന് കാശ് വാങ്ങിയത് ഞങ്ങളുടെ മുതലാളിയാണ് എന്ന് ഖാർഗെക്കറിയാം എന്ന് പറയുന്നത് പോലെ ഇത്തരമൊരു ഗുരുതരമായ ആരോപണം ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവിനെതിരെയാണ് പറയുന്നത്.
അതെ, സ്വന്തം രാജ്യത്തെ പ്രധാനമന്ത്രി കൊല്ലം
സ്വന്തം രാജ്യത്തെ പ്രധാനമന്ത്രിയെ വേണമെങ്കിൽ ഇല്ലായ്മ ചെയ്തിട്ടും ഇവിടെ ഭരണമാറ്റമുണ്ടാക്കണമെന്ന് തീരുമാനമെടുത്ത ഒരു യോഗത്തിൽ ലണ്ടനിൽ പങ്കെടുത്തു എന്ന് പറയുമ്പോൾ അതീവ ഗുരുതരമായ ആരോപണമാണ്. പക്ഷെ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യില്ല കേട്ടോ. പിന്നെ ഈ ആളുകളോട് ഈ കാര്യങ്ങളൊക്കെ പറയാൻ നമ്മൾ ഇതുപോലുള്ള ഓൺലൈൻ മാധ്യമങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാത്തതുകൊണ്ട് ജനം അറിയത്തില്ല. ജനം അറിയാത്തതുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് ഒരു പൊളിറ്റിക്കൽ പ്രഷർ വരത്തില്ല എന്നാണ് കരുതുന്നത്. പൊളിറ്റിക്കൽ പ്രഷർ ഇല്ലാത്തതുകൊണ്ട് മറുപടിയും പറയണ്ട. അപ്പോൾ പക്ഷേ സോഷ്യൽ മീഡിയ ഒരുപാട് ആളുകളുണ്ട്.
കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
പക്ഷേ സോഷ്യൽ മീഡിയ അവസാനമായി തീരുമാനമെടുക്കുന്നത് സോഷ്യൽ മീഡിയ മാത്രമായിരിക്കുന്ന ഒരു കാലം വലിയ ദൂരെയൊന്നുമല്ല. രാഹുൽ ഗാന്ധിയുടെ ഈ ജീവിതകാലത്ത് തന്നെ സോഷ്യൽ മീഡിയ നിർണായക സ്വാധീനം ചെലുത്തും.
ഇതൊക്കെ സംഭവിക്കും.
സോഷ്യൽ മീഡിയ തീരുമാനിക്കും. അന്ന് സോഷ്യൽ മീഡിയയുടെ മുന്നിൽ നിന്ന് ഒളിച്ചോടി പോകാനൊന്നും രാഹുൽ ഗാന്ധിക്ക് കഴിയില്ല. നമ്മളേതായാലും ഇത് അതീവ ഗുരുതരമായ ആരോപണമാണ്. 2 പേഴ്സ് എന്ന് പറഞ്ഞൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നോ? അതിൻ്റെ ഭാഗമായിട്ടാണോ ഹസീന വീണത്? അങ്ങനെ ഒരു മീറ്റിംഗ് നടന്നോ? ആ മീറ്റിങ്ങിൽ ഇന്ന ഇന്ന ആളുകൾ പങ്കെടുത്തു, ആ കൂടെ രാഹുൽ ഗാന്ധിയും ഉണ്ടായിരുന്നു എന്ന് സലാവുദ്ദീൻ ഷോഹിബ് ചൗധരി ബ്ലിറ്റ്സിൻ്റെ പത്രാധിപർ പറയുന്നതിൽ കഴമ്പുണ്ടോ? ഇതറിയാൻ ഇന്ത്യയിലെ ജനങ്ങൾക്ക് അവകാശമുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.